ഹലോ, അപ്പോൾ ദാ ഇന്ന് കുറേ വളകളായിട്ടാണ് നമ്മൾ ഇരിക്കുന്നത്. എന്താന്ന് വെച്ചാൽ ഗൗരിക്കുട്ടീൻ്റെ ബർത്ത്ഡേ ആണ് നെക്സ്റ്റ് വീക്കിൽ. അപ്പോൾ മോക്ക് വേണ്ടിയിട്ട് ഒരു രണ്ട് വളകൾ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. വളകൾ മുമ്പേ കുറേ ഉണ്ടാക്കിയിട്ടുണ്ട്, നമ്മുടെ ആശൂട്ടൻ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കുറേ വളകൾ മുമ്പ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, പിന്നെ ഇപ്പോൾ അതൊന്നും ഉണ്ടാക്കാറില്ല. അപ്പോൾ ഒന്നും കൂടി അതൊക്കെ ഒന്ന് പൊടിതട്ടി എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരു രണ്ട് വളകൾ മോക്ക് വേണ്ടി ഉണ്ടാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് പഴയ വളകൾ ഞാൻ നോക്കുകയാണ്. മോളത് മോളെ സൈസിനുള്ള രണ്ട് പഴയ വളകൾ നോക്കുകയാണ്. അപ്പോൾ ഇനി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടിട്ട് വരാം അല്ലേ.
അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ആമാടപ്പെട്ടി. കുറേ കാലമായിട്ട് സൂക്ഷിച്ച് വെച്ച സാധനങ്ങളൊക്കെയാണ് ഇതിലുള്ളത്.
കുറേ എണ്ണമൊക്കെ ഉപയോഗിച്ച് തീർന്നിട്ടുമുണ്ട്. അപ്പോൾ ഇങ്ങനെ വാങ്ങിയ വളകളിലായിരുന്നു ആദ്യം ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നീട് പഴയ നേരിയ കമ്പി വളകളൊക്കെ പരസ്പരം ഒട്ടിച്ചു വെച്ച് ഇതുപോലെയുള്ള വളകളൊക്കെ ഉണ്ടാക്കി. അപ്പോൾ ഇപ്പോൾ ഗൗരിക്കുട്ടിക്ക് വേണ്ടി സെലക്ട് ചെയ്ത രണ്ട് മൂന്ന് വളകളാണിത്. ഇതിലൊരു രണ്ടെണ്ണം നമുക്ക് ഉണ്ടാക്കാം. ഇതിൽ കമ്മലാക്കേണ്ട സെറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ മോൾക്ക് വേണ്ടി സെലക്ട് ചെയ്തത് അവളുടെ ഫേവറേറ്റ് കളറാണ് പിങ്ക്. ഇത് പലരും ഉണ്ടാക്കിയതായിരിക്കാം, എന്നാലും ഒന്ന് അറിയാത്തവർക്ക് വേണ്ടി പുതുതായി ഷെയർ ചെയ്യുന്നു എന്ന് മാത്രം. ഇനി ഈ നൂല് നമുക്ക് നീളത്തിലൊന്ന് എടുക്കേണ്ടതുണ്ട്. അതിനായിട്ട് ഞാനിവിടെ സ്കെയിലാണ് ഉപയോഗിക്കുന്നത്. ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്ത കാർഡ്ബോർഡോ അതുപോലെ എന്ത് സാധനം വേണമെങ്കിലും ഉപയോഗിക്കാം. അപ്പോൾ അങ്ങനെ കുറേ പ്രാവശ്യം നൂല് ചുറ്റിയതിന് ശേഷം നമുക്ക് ആവശ്യം വേണ്ട വീതി ആയി കഴിഞ്ഞാൽ നമുക്കത് മെല്ലെ ഇളക്കിയെടുത്ത് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. കട്ട് ചെയ്തിട്ട് ആ ഒരു എഡ്ജ് നമുക്കൊന്ന് ഗം വെച്ച് ഒട്ടിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഈ വളയുടെ ഉൾഭാഗത്ത് ഇതൊന്ന് ഒട്ടിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. ഒട്ടിച്ചു കൊടുക്കുമ്പോൾ ഒന്ന് ചെറുതായിട്ട് ചരിച്ച് ഒട്ടിച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്കിത് ഫുൾ റോൾ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇവിടെ പകുതിയിലധികം എത്തുമ്പോഴേക്കും നൂല് കഴിഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒന്നുകൂടി അതുപോലെ നൂലെടുത്തിട്ടുണ്ട്. അപ്പോൾ സ്റ്റോപ്പ് ചെയ്ത സ്ഥലത്ത് നിന്ന് വീണ്ടും തുടങ്ങുകയാണ്. അപ്പോൾ ഗം യൂസ് ചെയ്യുമ്പോൾ നല്ല സ്റ്റിക്കി ആയിട്ടുള്ള ഗം തന്നെ യൂസ് ചെയ്യുക. ഞാനിപ്പോൾ ഇവിടെ ഫെവിക്കോളാണ് യൂസ് ചെയ്തിട്ടുള്ളത്. കാരണം നമ്മൾ അതിൻ്റെ മേലെയുള്ള സീക്വൻസും കാര്യങ്ങളൊക്കെ ഒട്ടിക്കുമ്പോൾ സ്ട്രോങ് ഗം അല്ലെങ്കിൽ ചിലപ്പോൾ അത് പറഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതും കൂടെ സെറ്റ് ആണെങ്കിൽ നമുക്ക് ഈ വളകൾ എത്ര കാലം വേണമെങ്കിലും സൂക്ഷിച്ച് ഉപയോഗിക്കാം. അപ്പോൾ ഈ വള ഇതാ ഇവിടെ കംപ്ലീറ്റ് റോൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. അതുകൊണ്ട് പ്ലെയിൻ ആയിട്ട് വേണമെങ്കിൽ യൂസ് ചെയ്യാം. എന്നാലും ഞാനിവിടെ ഒരു ചെറിയ ഡെക്കറേഷനും കൂടി കൊടുക്കുന്നുണ്ട്. ഇതുപോലെ പല കളറിലുള്ള നേരിയ ചെയിനൊക്കെ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഇപ്പോൾ ഇതാ ഇവിടെ ചെറിയ പീസുകൾ മാത്രമേ ബാക്കിയുള്ളൂ. എന്നാലും എനിക്ക് അതിലേറ്റവും മാച്ചായിട്ട് തോന്നിയത് വൈറ്റ് കളറാണ്. ഈ മുത്തുമാലകളല്ലെങ്കിൽ നമുക്കതിൽ സീക്വൻസുകൾ ഒട്ടിക്കാം. ഇനി അതും അല്ലെങ്കിൽ ഇതുപോലെ കുറച്ചുകൂടി വലിയ ഡെക്കറേഷൻസ് ഒക്കെ ചേർക്കാം. ഞാനിവിടെ വൈറ്റ് ആണ് സെലക്ട് ചെയ്തത്. പക്ഷേ വൈറ്റ് നമുക്ക് രണ്ട് വളയും കംപ്ലീറ്റ് നമുക്ക് കവർ ചെയ്യാൻ പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെ അതിൽ ഈ വൈറ്റ് മുത്ത് പോലുള്ളതും കൂടി ഒട്ടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആ വളയെ ഞാൻ മൂന്ന് ഭാഗമാക്കിയിട്ട് മൂന്ന് ഭാഗത്തും ആ വൈറ്റ് മുത്ത് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ നടുവിൽ നമ്മൾ നേരത്തെ കാണിച്ച വൈറ്റ് കളർ ആ മാല പോലുള്ളത് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ അത് ഒട്ടിച്ചു കൊടുക്കുമ്പോൾ ചെരിഞ്ഞു പോവാതെ കൃത്യമായിട്ട് ഒട്ടിച്ചു കൊടുക്കാൻ ശ്രമിക്കുക.
മാത്രമല്ല നമ്മളിവിടെ ആക്കിയിട്ടുള്ള ഗമ്മ് അതൊന്ന് ഉണങ്ങുമ്പോഴേക്കും സെറ്റായിക്കോളും. അപ്പോൾ ഞാനിവിടെ കറക്റ്റ് അത് അളവെടുത്ത് മുറിച്ചിട്ടാണ് ഒട്ടിച്ചു വെക്കുന്നത്. അപ്പോൾ അതാ മൂന്ന് സൈഡിലും നമ്മൾ നന്നായിട്ട് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ശരിക്കും ഉണങ്ങേണ്ടതുണ്ട്. ശരിക്കും ഉണങ്ങുന്നതിന് മുമ്പേ നമ്മളത് എടുത്തിട്ടുണ്ടെങ്കിൽ അതൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടോ മാറിപ്പോകാനൊക്കെ സാധ്യതയുണ്ട്. അതെനിക്കിപ്പോൾ ഇവിടെ സംഭവിച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷെ എന്നാലും വളകൾ നല്ല അടിപൊളിയായിട്ടുണ്ട്. നമുക്കൊരു ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ യൂസ് ചെയ്യാൻ പറ്റിയ വളകളാണ്. ഇതിൽ നമുക്കൊരു വലിയ വള നടുവിലും സൈഡിൽ രണ്ട് നേരിയ വളകളൊക്കെ ആക്കി സെറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ നല്ല അടിപൊളി ലുക്ക് കിട്ടുകയും ചെയ്യും കേട്ടോ. അങ്ങനെ ഞാൻ മുമ്പ് സെറ്റ് ചെയ്ത രണ്ട് മൂന്ന് വളകളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതുപോലെ നമുക്ക് കമ്മലും സെറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഏതായാലും വളകൾ ഇതാ ഗൗരിക്കുട്ടിക്ക് കൊടുത്തിട്ടുണ്ട്. അവൾ ഹാപ്പിയാണ്. അപ്പോൾ വളരെ മനോഹരമായ ഇത്തരം വളകൾ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നത് വരെ ബൈ.